ചിത്രത്തിൻ്റെ തുടക്കത്തിൽ മനുഷ്യർക്ക് മുൻപ് ഭൂമിയിൽ ജീവിച്ചിരുന്ന നിഗൂഢമാർന്ന ഒരു ജീവിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ആ ജീവിക്ക് പിന്നീട് പരിണാമം സംഭവിച്ചതിനാൽ അതിൻ്റെ അസ്തിത്വം കണ്ടെത്താനായി ഇതുവരെയും സാധിച്ചിട്ടില്ല. ആ ജീവിക്ക് വളരാൻ മറ്റു ജീവികളുടെ ശരീരം ആവശ്യമായിരുന്നു. ആധുനിക യുഗത്തിൽ എങ്ങനെയൊക്കെയോ അതിലൊരു ജീവി ആഫ്രിക്കയിലേക്ക് എത്തിച്ചേർന്നു. അവിടുത്തെ വേട്ടക്കാർ ആ ജീവി പ്രവേശിച്ചിട്ടുള്ള ഒരു പുള്ളിപ്പുലിയെ പിടികൂടി. പിന്നീട് ആ പുലിയെ കപ്പൽ വഴി മറ്റൊരിടത്തേക്ക് അയക്കുകയാണ്. ഫ്രാൻസിലെ സർക്കസ് കമ്പനിയുടെ ഉടമയായ ലോമാൻ ആ ജീവിയെ വാങ്ങിച്ചു. അങ്ങനെ ആ ഒരു പുള്ളിപ്പുലിയുമായി ഒരു ട്രക്ക് ഡ്രൈവർ ലോമാൻ്റെ പക്കലേക്കെത്തി. ശേഷം കാണിക്കുന്നത് ലോമാൻ്റെ ഭാര്യയായ യാങ്കയെയാണ്. അവൾ തൻ്റെ തൂക്കം നോക്കി ഒരു കടലാസിൽ രേഖപ്പെടുത്തി. ഈ ഒരു സമയത്ത് അവിടേക്ക് വന്നിരുന്ന ട്രക്ക് ഡ്രൈവർ ജനാലയിലൂടെ യാങ്കയെ ഒളിഞ്ഞു നോക്കി. ഈ ഒരു കാഴ്ച കണ്ട് കോപാകുലനായ ലോമാൻ അയാളോട് ദേഷ്യപ്പെട്ടു. ഈ ഒരു സമയത്ത് ആ സർക്കസ് കമ്പനിയിലെ ജീവികളെല്ലാം എന്തിനെയോ കണ്ട് പേടിച്ച് കരയുന്നുണ്ടായിരുന്നു. സംശയത്തോടെ ലോമാൻ ട്രക്കിനുള്ളിൽ എന്താണെന്ന് ഡ്രൈവറോട് ചോദിച്ചു. അതിനകത്ത് പുള്ളിപ്പുലിയാണെന്ന് ട്രക്ക് ഡ്രൈവർ മറുപടി നൽകി. പിന്നീട് ഡ്രൈവർ തൻ്റെ ട്രക്ക് തുറന്ന് ആ ഒരു പുള്ളിപ്പുലിയെ ലോമാനെ കാണിച്ചു കൊടുത്തു. തങ്ങൾക്ക് ഒരു പുള്ളിപ്പുലിയെ കൂടി കിട്ടിയതോടെ സർക്കസ് കമ്പനിയിലെ ജീവനക്കാർക്ക് ആവേശമായി. പുറത്തുള്ള ബഹളം കേട്ട് സുന്ദരിയായ യാങ്ക അവിടേക്കെത്തി. ട്രക്ക് ഡ്രൈവർ ഒളിഞ്ഞു നോക്കിയതിൻ്റെ പേരിൽ അവളോട് ക്ഷമാപണം നടത്തി. എന്നാൽ ലോമാൻ ദൂരെ നിന്ന് ഇരുവരെയും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഡ്രൈവർ അവളോട് ശൃംഗരിക്കുകയും അവളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനായി ശ്രമിക്കുകയും ചെയ്തു. പിന്നീട് യാങ്ക തൻ്റെ ഭർത്താവിൻ്റെ പക്കലേക്ക് ചെന്നു. ഇന്നലെ ഒരു സമയത്ത് ആ ഒരു പുള്ളിപ്പുലി വിചിത്രമായി പെരുമാറാൻ തുടങ്ങിയിരുന്നു. ആ പുള്ളിപ്പുലി കൂട്ടിൽ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. അതോടെ ലോമാൻ ഏവരോടും അവിടെ നിന്നും മാറാനും അതോടെ മൃഗം ശാന്തമായിക്കോളുമെന്നും അവിടെ ഉണ്ടായിരുന്നവരോട് പറഞ്ഞു. ട്രെയിനർ പിന്നീട് അവരുടെ 3 കടുവകളെ അടുത്ത പ്രകടനത്തിനായി പരിശീലിപ്പിക്കുകയാണ്. ഈ ഒരു സമയത്ത് ലാമാൻ പരിശീലനത്തിനെത്താൻ വൈകിയതിനെ ലാങ്കയെ വഴക്കു പറയുകയും ശാസിക്കുകയും ചെയ്തു. അയാൾ നിർബന്ധിച്ചവളെ പരിശീലനം നടക്കുന്ന സ്ഥലത്തേക്ക് കടത്തിവിട്ടു. നിമിഷങ്ങൾക്ക് ശേഷം ട്രെയിനർ കടുവകൾ എന്തിൻ്റെയോ സാന്നിധ്യം ഭയക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. പരിശീലനത്തിനിടെ കടുവകൾ അവിടെ പേടിച്ചരണ്ട് നിന്നിരുന്ന യാങ്കയ്ക്ക് മേൽ ചാടി വീണു. ഭയത്തോടെ അവൾ അവിടെ നിന്നും ഓടിപ്പോയി. ഇത് കണ്ട് ആ ഒരു ട്രക്ക് ഡ്രൈവർ അവളെ പിന്തുടരുകയാണ്.
ഇരുവരും വികാരഭരിതരാവുകയും ചുംബിക്കുകയും ചെയ്തു. ഈ ഒരു സമയത്ത് ലാമാൻ അവിടേക്ക് വരികയാണ്. അതോടെ ഡ്രൈവർ മുങ്ങി. അയാൾ യാങ്കയോട് ദേഷ്യപ്പെടുകയും അവളുടെ മുഖത്ത് അടിക്കുകയും ചെയ്തു. ആ രാത്രിയിൽ ലാമാൻ ചില കണക്കുകൾ പരിശോധിക്കുകയാണ്. ഈ ഒരു സമയത്ത് യാങ്ക കിടക്കുകയായിരുന്നു. പെട്ടെന്ന് പുറത്തെന്തോ ഒരു ബഹളം കേട്ട് അയാൾ അന്വേഷിക്കാനായി പോയി. പുള്ളിപ്പുലിയുടെ ശരീരത്തിൽ നിന്നും എന്തോ പുറത്തു വന്നെന്നും അത് മരിച്ചെന്നും അയാൾ മനസ്സിലാക്കി. പുള്ളിപ്പുലിയുടെ ശരീരത്തിലുള്ള വിചിത്രമായ ആ ജീവിയുടെ അവശിഷ്ടങ്ങൾ കണ്ടപ്പോൾ നിഗൂഢമാർന്ന ആ ജീവിയെ എങ്ങനെയെങ്കിലും കണ്ടെത്തണമെന്ന് ലോമാൻ തൻ്റെ തൊഴിലാളികളോട് ഉത്തരവിട്ടു. എന്നാൽ ഈ ഒരു സമയത്ത് ആ ജീവി യാങ്ക കിടന്നിരുന്ന ട്രെയിലറിൻ്റെ മേൽക്കൂരയിലേക്ക് പ്രവേശിച്ചിരുന്നു. അവിടെ നിന്നും അത് കിടക്കയിലേക്ക് എത്തുകയും അങ്ങനെ അവളുടെ ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഈ ഒരു സമയത്താണ് തൻ്റെ നായ ആ ട്രെയിലറിലേക്ക് നോക്കി കുരയ്ക്കുന്നത് ലാമാൻ ശ്രദ്ധിക്കുന്നത്. സംശയത്തോടെ അയാൾ ലാങ്ക കിടന്നിരുന്ന ആ ഒരു ട്രെയിലറിൻ്റെ അകത്തേക്ക് ചെന്നു. ഈ ഒരു സമയത്തും യാങ്ക കിടക്കയിൽ സുഖമായി ഉറങ്ങുകയായിരുന്നു. അടുത്ത ദിവസം യാങ്കയ്ക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും അവൾ കുളിമുറിയിൽ ഛർദ്ദിക്കുകയും ചെയ്തു. പിന്നീട് അവൾ തൻ്റെ ഭാരം പരിശോധിച്ചു. ഒറ്റ ദിവസം കൊണ്ട് 4 കിലോയിലധികം വർദ്ധിച്ചത് കണ്ട് അവൾ അത്ഭുതപ്പെട്ടു. പിന്നീട് യാങ്ക പരിശോധനയ്ക്കായി ഒരു ആശുപത്രിയിലേക്ക് പോയി. തൻ്റെ പരിശോധനാ ഫലം ഉത്കണ്ഠയോടെ നോക്കിക്കൊണ്ട് യാങ്ക സർക്കസ് കൂടാരത്തിലേക്ക് മടങ്ങി. ഈ ഒരു സമയത്ത് തൻ്റെ ഭർത്താവ് മറ്റൊരു തൊഴിലാളിയുമായി വഴക്കിടുന്നത് അവൾ കാണുകയാണ്. ഇത് കണ്ടവൾ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെട്ടു. കാരണം അവൾ ഗർഭിണിയാണെന്നുള്ളതായിരുന്നു ആശുപത്രിയിൽ നിന്നും കിട്ടിയിരുന്ന റിപ്പോർട്ട്. ഇക്കാര്യം ഭർത്താവ് അറിഞ്ഞാൽ പ്രശ്നമാകുമെന്നറിയാവുന്നതുകൊണ്ട് തൻ്റെ കുട്ടിയുടെ സുരക്ഷയെ ഭയന്ന് യാങ്ക തൻ്റെ വസ്ത്രങ്ങളെല്ലാം പാക്ക് ചെയ്ത് ലോമാൻ്റെ കുറച്ച് പണവും മോഷ്ടിച്ച് അവിടെ നിന്നും പോവുകയാണ്. അവൾ ഒരു ട്രെയിനിൽ കയറി അവിടെ നിന്നും സ്ഥലം വിട്ടു. ദിവസങ്ങൾക്ക് ശേഷം യാദൃശ്ചികമായി ഒരു ടാക്സി ഡ്രൈവർ ലാമാനോട് തൻ്റെ കാറിൽ യാത്ര ചെയ്തിരുന്ന സുന്ദരിയായ യാങ്കയെക്കുറിച്ച് പറഞ്ഞു. യാത്ര ചെയ്യുന്ന സമയത്ത് അവൾ പിറുപിറുക്കുന്നുണ്ടായിരുന്നുവെന്ന് ഡ്രൈവർ ലാമാനെ അറിയിച്ചു. അവൾ യാത്ര പോയിരുന്ന സ്ഥലം ടാക്സി ഡ്രൈവർ ലാമാന് കാണിച്ചു കൊടുത്തു. അതോടെ ലാമാൻ തൻ്റെ ഭാര്യയെ അന്വേഷിച്ച് അവിടെ ഉണ്ടായിരുന്നൊരു ബിൽഡിങ്ങിലേക്ക് കയറുകയാണ്. ആ ബിൽഡിങ്ങിൻ്റെ മുകളിലത്തെ നിലയിൽ ലാമാൻ തൻ്റെ ഭാര്യയെ കണ്ടെത്തി. അയാൾ തൻ്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുകയും വീട്ടിലേക്ക് വരാനായി അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ യാങ്ക താൻ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് അയാളെ കുത്തിവീഴ്ത്തി. ശേഷം അവൾ അടുത്തതായി എന്തു ചെയ്യണമെന്ന് ആരോടോ ചോദിക്കുകയാണ്. പിന്നീട് ആരുടെയോ നിർദ്ദേശമനുസരിച്ച് യാങ്ക ഭർത്താവിനെ കൊല്ലാനായി തൻ്റെ കത്തി മുകളിലേക്ക് ഉയർത്തി.
ദയവ് ചെയ്ത് ഇത് ചെയ്യരുതെന്ന് യാങ്ക ആരോടോ അപേക്ഷിക്കുകയാണ്. അക്കാര്യം ചെയ്യാനാവാതെ കത്തി ദൂരേക്കെറിഞ്ഞ് യാങ്ക അവിടെ നിന്നും ഓടിമാറാനായി ശ്രമിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് ലാമൻ അവളുടെ വസ്ത്രത്തിൽ പിടിക്കുകയാണ്. അതോടെ യാങ്കയുടെ വസ്ത്രങ്ങൾ അഴിഞ്ഞു വീണു. ഭയത്തോടെ യാങ്ക നിലവിളിച്ചു. പിന്നീട് അവൾ വീണ്ടും സ്വയം സംസാരിക്കാൻ ആരംഭിച്ചു. അവൾ സംസാരിച്ചിരുന്നത് അവളുടെ ഗർഭപാത്രത്തിലുണ്ടായിരുന്ന ആ ഒരു പൈശാചികമായ ജീവിയോടാണ്. ആ ഒരു ജീവി ഭർത്താവിനെ കൊല്ലാൻ പറഞ്ഞുകൊണ്ട് അവളെ പരിഹസിച്ചു. തളർന്നുപോയ യാങ്ക പിറ്റേന്നാണ് ഉണർന്നത്. ദാഹത്തോടെ അവൾ മേൽക്കൂരയിൽ നിന്നും ലീക്കായിരുന്ന മഴവെള്ളം കുടിച്ചു. പിന്നീട് അവൾ ലാമാനെ പരിഹസിച്ചുകൊണ്ട് തൻ്റെ ചുവന്ന മേലങ്കി വീണ്ടെടുത്തു. ഒരു സമയത്ത് അവളുടെ ഗർഭപാത്രത്തിലുണ്ടായിരുന്ന പൈശാചികമാർന്ന ആ ജീവി തനിക്ക് വിശക്കുന്നുണ്ടെന്നും ലാമേൻ്റെ രക്തം തനിക്ക് വേണമെന്നും അവളോട് പറയുകയാണ്. എന്നാൽ ലാങ്ക കരുതിയിരുന്നത് അത് തൻ്റെ കുട്ടിയുടെ ശബ്ദമാണെന്നാണ്. സ്നേഹത്തോടെ അവൾ തൻ്റെ വയറിൽ പിടിച്ചു. അമ്മേ, എനിക്ക് വളരാൻ രക്തം വേണമെന്ന് ആ ജീവി യാങ്കയോട് പറഞ്ഞു. എന്നാൽ മൃതപ്രാണനായ ലാമേനെ കൊല്ലാൻ അവൾക്ക് മനസ്സ് വന്നിരുന്നില്ല. അതോടെ ഭക്ഷണം നൽകിയില്ലെങ്കിൽ ശരീരത്തിൽ കിടന്ന് പൊട്ടിത്തെറിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ആ ജീവി അവളെ ഭീഷണിപ്പെടുത്തി. ഇത് കേട്ട് കോപാകുലയായ യാങ്ക അവിടെയുണ്ടായിരുന്ന ഫോർക്കെടുത്ത് തൻ്റെ വയറ്റിലേക്ക് കുത്താനൊരുങ്ങി. അതോടെ അവളുടെ ശരീരത്തിനകത്തുണ്ടായിരുന്ന ആ ജീവി അവളെ വേദനിപ്പിക്കാൻ ആരംഭിച്ചു. വേദനയാൽ പിടഞ്ഞ് യാങ്ക നിലത്ത് വീണു. രക്തം ഛർദ്ദിച്ചുകൊണ്ടവൾ ലാമാൻ്റെ ശരീരത്തിനടുത്തേക്ക് ഇഴഞ്ഞു നീങ്ങി. വേദന സഹിക്കാനാവാതെ അവൾ മൃതപ്രാണനായ തൻ്റെ ഭർത്താവിൻ്റെ ശരീരം കീറിമുറിച്ച് രക്തം കുടിക്കാൻ നിർബന്ധിതയായി. ആ രാത്രിയിലെ ആളുകൾ ലാമാൻ്റെ മൃതശരീരം കണ്ട് ഭയചകിതരായി ബഹളം വെച്ചു. ശബ്ദം കേട്ട് യാങ്ക ഞെട്ടിയുണർന്നു. ആ ഒരു ജീവി ഇനി ഇവിടെ നിന്നാൽ അപകടമാണെന്നും എത്രയും വേഗം രക്ഷപ്പെടണമെന്നും യാങ്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ഭീതിയോടെ യാങ്ക ആ ഒരു കെട്ടിടത്തിൽ നിന്നും ഓടിപ്പോയി. അവൾ പോകുന്ന വഴിയിൽ ഒരു യാചകനുണ്ടായിരുന്നു. അയാളെ കഴുത്തുമുറിച്ച് കൊലപ്പെടുത്താനായി ആ ജീവി അവളോട് പറഞ്ഞു. അതോടെ യാങ്ക തകർന്നൊരു കുപ്പിയെടുത്ത് ഉറങ്ങിക്കിടന്നിരുന്ന ആ ഒരു ഭിക്ഷാടകൻ്റെ പക്കലേക്ക് ചെന്നു. ഈ നേരത്ത് ഇങ്ങനെ ജീവിക്കുന്നതിലും നല്ലത് മരണമാണെന്ന് യാങ്കയ്ക്ക് തോന്നുകയാണ്. അങ്ങനെ അവൾ അവിടെ ഉണ്ടായിരുന്നൊരു നദിയിലേക്ക് എടുത്തു ചാടി. യാങ്ക മുങ്ങിത്താഴ്ന്നു. അവിടെ വയറ്റിലുണ്ടായിരുന്ന ആ ജീവി തന്നെ രക്ഷിക്കണമെന്ന് അവളോട് അപേക്ഷിക്കുകയാണ്. ഞാനിനി ഒരിക്കലും നിന്നെ ഉപദ്രവിക്കില്ലെന്ന് ആ ജീവി അവളോട് സത്യം ചെയ്തു. ശേഷം കാണിക്കുന്നത് മേലാകെ പൊതിഞ്ഞ് കരയിലിരിക്കുന്ന യാങ്കയെയാണ്. വയറ്റിലുണ്ടായിരുന്ന ആ ജീവി ഞാൻ നിങ്ങളുടെ കുട്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് അവളോട് ക്ഷമാപണം നടത്തി.
ഞാൻ മനുഷ്യരെ പോലെ തന്നെ സംസാരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമെന്ന് ആ ജീവി അവളോട് പറഞ്ഞു. ഞാനൊരു ഭീകരജീവിയല്ലെന്നും പറഞ്ഞ് അത് അവളുമായി സൗഹൃദം സ്ഥാപിക്കാനായി ശ്രമിച്ചു. ഒരു സമയത്താണ് അതുവഴി ഒരു ട്രക്ക് കടന്നു പോകുന്നത്. ട്രക്ക് ഡ്രൈവർ അവൾക്ക് ഒരു സവാരി വാഗ്ദാനം ചെയ്തു. അങ്ങനെ യാങ്ക ആ ഒരു വാഹനത്തിലേക്ക് കയറി. ട്രക്ക് ഡ്രൈവർ അവളോട് തൻ്റെ ജീവിതകഥ വിവരിക്കാൻ ആരംഭിച്ചു. എന്നാൽ യാങ്കയ്ക്ക് അയാളുടെ സംസാരം ഇഷ്ടപ്പെട്ടിരുന്നില്ല. യാങ്ക ആ ഒരു മനുഷ്യനോട് യാതൊരു അടുപ്പവും കാണിച്ചിരുന്നില്ല. ഇന്ധനം നിറയ്ക്കാനായി ട്രക്ക് ഒരു പമ്പിൽ നിർത്തിയിരുന്നു. അയാൾ അവളോട് ഗ്യാസ് സ്റ്റേഷനിലേക്ക് ചെന്ന് വസ്ത്രം മാറിക്കോളൂവെന്ന് നിർദ്ദേശിച്ചു. എന്നാൽ മറ്റു രണ്ട് സ്ത്രീകളെ കിട്ടിയതിനാൽ അവളെ ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു ഡ്രൈവർ അപ്രകാരം പറഞ്ഞിരുന്നത്. യാങ്കയെ ഗ്യാസ് സ്റ്റേഷനിൽ ഉപേക്ഷിച്ച് ആ ട്രക്ക് ഡ്രൈവർ തൻ്റെ ട്രക്കുമായി അവിടെ നിന്നും സ്ഥലം വിട്ടു. ഒരു സമയത്ത് ഈ ലോകം പുരുഷന്മാരുടേതാണെന്നും അവർ എത്ര ക്രൂരന്മാരാണെന്നും ആ ഒരു ജീവി യാങ്കയോട് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് 2 മാസങ്ങൾക്ക് ശേഷമുള്ള രംഗങ്ങളാണ്. റിച്ചാർഡ് എന്നൊരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നിരിക്കുകയാണ്. അയാൾ അവിടുത്തെ കാഷ്യർ തൻ്റെ കാമുകിയായ റീസെറ്റിനോട് താൻ അവളെ ചതിച്ചതിനെ ക്ഷമ ചോദിക്കുകയാണ്. ശേഷം അയാൾ അവളുടെ കയ്യിൽ നിന്നും കുറച്ച് പണം കടം വാങ്ങിച്ചു. ശേഷം അയാൾ ഭക്ഷണം ഓർഡർ ചെയ്ത് അത് കഴിക്കാനൊരുങ്ങി. ആ ഒരു റെസ്റ്റോറൻറ്റിലാണ് യാങ്ക ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ഭക്ഷണം വിളമ്പാനെത്തിയ സുന്ദരിയായ യാങ്കയെ കണ്ട് റിച്ചാർഡ് ആകൃഷ്ടനായി. യാങ്ക പിന്നീട് താഴേക്കിറങ്ങി പോകുന്നത് കണ്ട് റിച്ചാർഡും അവളെ പിന്തുടരുകയാണ്. എന്നാൽ താഴെ ഇരുട്ടായതിനാൽ റിച്ചാർഡ് അവിടെ കാലിടറി വീണു. ശബ്ദം കേട്ട് അവിടുത്തെ കാഷ്യറായ റോസറ്റെ അവിടേക്കെത്തി. ഒഴിഞ്ഞുകിടക്കുന്ന ഡൈനിങ് ഏരിയയിൽ നിങ്ങൾക്കെന്താണ് പണിയെന്ന് അവൾ അയാളോട് ചോദിച്ചു. താൻ ടോയ്ലറ്റ് അന്വേഷിക്കുകയാണെന്ന് റിച്ചാർഡ് അവളോട് കള്ളം പറഞ്ഞു. അതിനുശേഷം അവരിരുവരും അവിടെ നിന്നും തിരിച്ചുപോയി. റിച്ചാർഡിനെ കൊലപ്പെടുത്തി ഭക്ഷിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടതിൽ ആ ജീവി യാങ്കയോട് നിരാശ പ്രകടിപ്പിച്ചു. പിന്നീട് ജോലി സ്ഥലത്തു നിന്നും തന്നെ കൂട്ടിക്കൊണ്ടുപോകാനായി വരുന്ന റിച്ചാർഡിനെയും കാത്ത് റോസറ്റെ റെസ്റ്റോറൻറ്റിന് പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. ഈ ഒരു സമയത്ത് അവൾ രക്തരോക്ഷിതമായ ഒരു നാപ്കിൻ അവിടെ കണ്ടിരുന്നു. ഈ ഒരു സമയത്ത് അടുത്തുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ചെന്ന് അവരുടെ അടുത്ത ഇരയെ കണ്ടെത്താനായി ആ ജീവി യാങ്കയോട് പറയുകയായിരുന്നു. അല്പസമയത്തിനു ശേഷം ആ ഒരു റെസ്റ്റോറൻറ്റിലിരുന്നിരുന്ന യാങ്കയുടെ പക്കലേക്ക് റിച്ചാർഡ് എത്തുകയാണ്. ഇത് കണ്ട് പുരുഷന്മാരെ വശീകരിക്കുന്നത് എത്ര എളുപ്പമാണെന്ന് ആ ഒരു ജീവി യാങ്കയോട് പറഞ്ഞു. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് റിച്ചാർഡ് വാചാലനായി. അയാളുടെ സംസാരം യാങ്കയ്ക്കും ആ ഒരു ജീവിക്കും തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. റിച്ചാർഡ് പിന്നീട് താനൊരു സർക്കസ് കോമാളിയായി ജോലി ചെയ്തിരുന്നപ്പോൾ എടുത്തിരുന്നൊരു ഫോട്ടോ അവളെ കാണിച്ചു.
നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള നല്ല ഓർമ്മകൾ വല്ലതുമുണ്ടോ എന്ന് റിച്ചാർഡ് യാങ്കയോട് ചോദിച്ചു. യാങ്ക കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് നിരാശയോടെ ഇല്ലെന്ന് അയാൾക്ക് മറുപടി നൽകി. റെസ്റ്റോറൻറ്റിൽ നിന്നും ഇറങ്ങിയ റിച്ചാർഡ് യാങ്കയോടൊപ്പം അവളുടെ അപ്പാർട്ട്മെൻറ്റ് ബിൽഡിംഗ് വരെ ചെന്നു. അയാൾ യാങ്കയുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് കയറാനായി ശ്രമിച്ചെങ്കിലും തനിക്ക് അസുഖമാണെന്നും പറഞ്ഞുകൊണ്ട് യാങ്ക അയാളെ തിരിച്ചയച്ചു. പിറ്റേ ദിവസം റിച്ചാർഡിനെ കാണാതെ റോസറ്റ് അവനെ വിളിക്കാൻ ആരംഭിച്ചു. എന്നാൽ റിച്ചാർഡ് ഫോൺ എടുത്തിരുന്നില്ല. ഈ ഒരു സമയത്ത് യാങ്ക റെസ്റ്റോറൻറ്റിലെ ഒഴിഞ്ഞ ഡൈനിങ് ഏരിയയിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഈ ഒരു കാഴ്ച റോസറ്റ് കാണാനിടയാവുകയും റോസറ്റ് യാങ്കയെ സംശയിക്കാൻ തുടങ്ങുകയും ചെയ്തു. ആ രാത്രിയിൽ യാങ്ക തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയും കൊലപ്പെടുത്താനായി ഒരിരയെ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ അവൾ ഇരയായ യുവാവിനെ പിന്തുടർന്ന് ഒരു കെട്ടിടത്തിലേക്കെത്തി. കാര്യം മനസ്സിലാക്കി നീ എന്തിനാണ് എന്നെ പിന്തുടരുന്നതെന്ന് ആ യുവാവ് യാങ്കയോട് ചോദിച്ചു. യാങ്ക ആ ഒരു മനുഷ്യനെ വശീകരിച്ചു. ശേഷം അവൾ ഒരു കത്തി ഉപയോഗിച്ച് അയാളുടെ കഴുത്തിൽ കുത്തി. ഇന്നലെ ഒരു സമയത്ത് അപ്രതീക്ഷിതമായി അവിടെ ഉണ്ടായിരുന്നൊരു വാതിലിലൂടെ ആളുകൾ പുറത്തേക്ക് വരികയാണ്. അതോടെ അവൾ മൃതപ്രാണനായ ആ മനുഷ്യൻ്റെ ചുണ്ടിൽ ചുംബിക്കുകയും അയാളെ ആലിംഗനം ചെയ്യുകയും ചെയ്തു. അതോടെ ഇരുവരും പ്രണയാതുരതരായി നിൽക്കുകയാണെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചു. ശേഷം പിടിക്കപ്പെടാതിരിക്കാനായി യാങ്ക അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ഒരു സമയത്ത് മൃതപ്രാണനായ ആ ഒരു മനുഷ്യൻ അവിടെ മരിച്ചു വീഴുകയാണ്. അവൾ തൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് എത്തിയ സമയത്ത് പടിക്കെട്ടിനരികിൽ കാത്തുനിന്നിരുന്ന റിച്ചാർഡിനെ കാണുകയാണ്. ആ രാത്രിയിൽ അവരിരുവരും ബന്ധപ്പെട്ടു. പിറ്റേന്ന് രാവിലെ യാങ്ക റിച്ചാർഡിൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്തു. ഗർഭിണിയായിരിക്കുമ്പോൾ പുകവലിച്ചതിനെ ആ ഒരു ജീവി യാങ്കയെ ഭീഷണിപ്പെടുത്തുകയും അത് നിർത്താനായി ആജ്ഞാപിക്കുകയും ചെയ്തു. തൻ്റെ ശരീരത്തിന്മേലുള്ള ആ ജീവിയുടെ സ്വേച്ഛാധിപത്യമായ നിയന്ത്രണം യാങ്കയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവൾ ഒരു കത്രിക ഉപയോഗിച്ച് തൻ്റെ വയറ്റിൽ കുത്തുമെന്നും പറഞ്ഞ് ആ ജീവിയെ ഭീഷണിപ്പെടുത്തി. കോപത്തോടെ അവൾ അലറുന്ന ശബ്ദം കേട്ട് റിച്ചാർഡ് അടുക്കളയിലേക്ക് വന്നു. അതോടെ അവൾ ആ ഒരു ജീവിയുമായി സംസാരിക്കുന്നത് നിർത്തി. എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടെന്നും വിവാഹം കഴിച്ച് ഒരു കുടുംബമായി ജീവിക്കാമെന്നും റിച്ചാർഡ് യാങ്കയോട് പറഞ്ഞു. ഇതിഷ്ടപ്പെടാതെ ആ ഒരു ജീവി യാങ്കയെ വേദനിപ്പിച്ചു. വേദനയാൽ പിടഞ്ഞ് യാങ്ക റിച്ചാർഡിൻ്റെ വയറ്റിൽ കുത്തി. ഈ ഒരു സമയത്താണ് റോസറ്റ് യാങ്കയുടെ വാതിലിൽ മുട്ടുന്നത്. വഞ്ചകനായ തൻ്റെ കാമുകനെ തനിക്ക് കാണണമെന്ന് റോസറ്റ് അവളോട് ആവശ്യപ്പെട്ടു. മറ്റു മാർഗമില്ലാതെ യാങ്ക അവളെ അകത്തേക്ക് കടത്തിവിട്ടു. റോസറ്റ് ഇരുട്ട് നിറഞ്ഞ യാങ്കയുടെ അടുക്കളയിലേക്ക് പ്രവേശിച്ചു. പരിഭ്രാന്തിയോടെ യാങ്ക റോസറ്റിനെ അവിടെ പൂട്ടിയിട്ട് ആ ഒരു കെട്ടിടത്തിൽ നിന്നും രക്ഷപ്പെടുകയാണ്. റോസറ്റ് വാതിലിൽ മുട്ടി തന്നെ പുറത്തു വിടണമെന്ന് യാങ്കയോട് ആവശ്യപ്പെട്ടു. പെട്ടെന്ന് അവിടെയുണ്ടായിരുന്ന ഫ്രിഡ്ജിൻ്റെ ഡോറ് തുറന്നു. മൃതപ്രാണനായ നിലയിൽ റിച്ചാർഡ് തന്നെ രക്ഷിക്കണമെന്ന് അവളോട് അപേക്ഷിക്കുകയാണ്. ഭയാനകമായ ഈ ഒരു കാഴ്ച കണ്ട് റോസറ്റ് ഭയന്നു വിറച്ച് നിലവിളിച്ചു. അങ്ങനെ 6 മാസങ്ങൾ കടന്നുപോയി. യാങ്ക ഇപ്പോൾ ഒരു ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുകയാണ്. ഒരാൾ അവളുടെ വാഹനം വാടകയ്ക്ക് വിളിച്ചു. അയാൾ തനിക്ക് പോകാനുള്ള സ്ഥലം യാങ്കയോട് പറഞ്ഞെങ്കിലും യാങ്ക അവൻ്റെ നിർദ്ദേശങ്ങളെല്ലാം അവഗണിക്കുകയാണ്. അവൾ അതുവഴി പോയിരുന്നൊരു മനുഷ്യനു നേരെ തൻ്റെ വാഹനം പായിച്ചു. ഇത് കണ്ട് പേടിച്ചരണ്ട യാത്രക്കാരൻ തന്നെ പുറത്തുവിടാനായി യാങ്കയോട് ആവശ്യപ്പെട്ടു. അതോടെ യാങ്ക ആ ഒരു യാത്രക്കാരനെ ഉപദ്രവിക്കുകയാണ്. പിന്നീട് യാങ്ക വഴിയാത്രക്കാരനെ കാറെടുപ്പിച്ച് മാരകമായ പരിക്കേൽപ്പിച്ചു. ശേഷം യാങ്ക വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങി ആ ഒരു വഴിയാത്രക്കാരനെ ക്രൂരമായി ഉപദ്രവിക്കുകയും ശിരസ് ഛേദിച്ച് അയാളെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഈ ഒരു സമയത്ത് കാറിലുണ്ടായിരുന്ന മനുഷ്യൻ ഈ ഒരു ക്രൂരമായ കാഴ്ചകളെല്ലാം കണ്ടിരുന്നു. ഭയന്നുറച്ച ആ ഒരു മനുഷ്യൻ കാറിൽ നിന്നും ഇറങ്ങിയോടി രക്ഷപ്പെടാനായി ശ്രമിച്ചെങ്കിലും നിർഭാഗ്യവശാൽ ഒരു ട്രക്കിടിച്ച് ദാരുണമായി കൊല്ലപ്പെടുകയാണ്. അടുത്ത ദിവസം ആ ഒരു നികൃഷ്ടജീവി അമ്മയ്ക്ക് തന്നോട് എപ്പോഴെങ്കിലും സ്നേഹം തോന്നിയിട്ടുണ്ടോ എന്ന് യാങ്കയോട് ചോദിക്കുകയാണ്. ഉണ്ടെന്ന് യാങ്ക മറുപടി നൽകി. എന്നിരുന്നാലും ക്രൂരനായ ആ ജീവിയെ പൂർണ്ണമായും ഇഷ്ടപ്പെടാൻ അവൾക്ക് സാധിച്ചിരുന്നില്ല. പിന്നീടവൾ ആ ജീവിയുടെ ഭയാനകമായ ജനനത്തെക്കുറിച്ച് സ്വപ്നം കണ്ടു. അങ്ങനെയിരിക്കെ ഒരു ദിവസം യാങ്കയുടെ വാഹനം കേടായി. ഇത് കണ്ട ഒരു പുരുഷൻ അവളുടെ വാഹനം ശരിയാക്കി തരാമെന്ന് അവൾക്ക് വാഗ്ദാനം ചെയ്തു. ഈ ഒരു സമയത്ത് യാങ്ക രക്തം ഛർദ്ദിക്കുകയും അത് കണ്ട് മെക്കാനിക്കായിരുന്ന ആ ഒരു മനുഷ്യൻ ഞെട്ടിപ്പോവുകയുമാണ്. അങ്ങനെ ആ മനുഷ്യൻ അതുവഴി പോയിരുന്നൊരു ടാക്സി കൈ കാണിച്ച് നിർത്തി. യുവതിക്ക് പ്രസവവേദനയുണ്ടെന്നും എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് പോകണമെന്നും അയാൾ ടാക്സി ഡ്രൈവറോട് പറഞ്ഞു. എന്നാൽ യാങ്കയ്ക്ക് ആശുപത്രിയിലേക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തുമെന്നും ഒന്നും പേടിക്കേണ്ടെന്നും മെക്കാനിക്ക് അവളോട് പറഞ്ഞു. എന്നാൽ ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ യാങ്ക ടാക്സി ഡ്രൈവറുടെ കയ്യിൽ കയറി പിടിച്ചു. അതോടെ വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടമായി വാഹനം ഒരു മതിലിൽ ഇടിച്ചു. യാങ്ക വാഹനത്തിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും അവൾ അതീവ ക്ഷീണിതയായിരുന്നു. ഇത് കണ്ട് ദയാലുവായൊരു സ്ത്രീ അവളെ പരിപാലിക്കാനായി തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. യാങ്ക പിന്നീട് ഒരു സോഫയിൽ ഉണരുകയാണ്. ഉടനെ യാങ്ക ഒരു ടെലിഫോൺ കോഡ് ഉപയോഗിച്ച് ആ സ്ത്രീയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി.
ശേഷം അവൾ ജനാല വഴി അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. യാങ്ക എനിക്കെന്താണ് സംഭവിച്ചതെന്ന് ആ ജീവിയോട് ചോദിച്ചുകൊണ്ട് കരയാൻ ആരംഭിച്ചു. നീ ഉടൻ തന്നെ പ്രസവിക്കുമെന്ന് ആ ജീവി അവളെ അറിയിച്ചു. പ്രസവശേഷം ആ ജീവി കടലിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് യാങ്ക മനസ്സിലാക്കി.
കാരണം ആ ജീവിയുടെ ഉത്ഭവം കടലിൽ നിന്നുമാണ്. ഭൂമിയെ കീഴടക്കാനുള്ള രൂപത്തിലെത്തുന്നതുവരെ ആ ജീവി കടലിൽ ജീവിക്കാനാണ് ആഗ്രഹിച്ചിരുന്നത്. ആ ജീവിക്ക് പരിണമിക്കാൻ സഹസ്രാബ്ദങ്ങളോളം വേണ്ടി വന്നേക്കാം. ഒരു സമയത്ത് ആ ജീവി തനിക്ക് രക്തം വേണമെന്നും അതിനായി തൊട്ടടുത്തുണ്ടായിരുന്ന ആളുകൾ രക്തം ഡൊണേറ്റ് ചെയ്യാനായി ഉപയോഗിച്ചിരുന്ന ഒരു ബസ് ഹൈജാക്ക് ചെയ്യണമെന്നും ആ ജീവി യാങ്കയോട് പറയുകയാണ്. അതോടെ യാങ്ക അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയുടെ കയ്യിൽ നിന്നും കളിത്തോക്ക് തട്ടിയെടുത്തു. അവൾ കളിത്തോക്ക് കാണിച്ച് ഡോക്ടർമാരോടും അവിടെ ഉണ്ടായിരുന്ന ദാതാക്കളോടും ബസ് വിടാനായി ഭീഷണിപ്പെടുത്തി.
എന്നാൽ അതീവ ക്ഷീണിതനായിരുന്ന ഒരു മനുഷ്യന് മാത്രം ബസ്സിൽ നിന്നും ഓടി മാറുവാനായി സാധിച്ചിരുന്നില്ല. ആ ജീവിയുടെ വിശപ്പ് ശമിപ്പിക്കാനായി അവൾ ബസ്സിലുണ്ടായിരുന്ന രക്തം എടുത്തു കുടിച്ചു.
ആ ജീവിയെ കടൽ തീരത്തേക്ക് എത്തിക്കാനായി യാങ്ക ആ ഒരു ബസ് മോഷ്ടിച്ചു. എന്നാൽ അവൾ വാഹനവുമായി രക്ഷപ്പെടുന്ന സമയത്ത് ബസ്സിലുണ്ടായിരുന്ന ആ ഒരു മനുഷ്യൻ അവളെ പിടികൂടുകയാണ്. അതോടുകൂടി വാഹനം അപകടത്തിൽപ്പെട്ടു. പരിക്കു പറ്റിയിരുന്ന യാങ്കയെ ആംബുലൻസിലേക്ക് മാറ്റി. എന്നാൽ ബസ്സിലുണ്ടായിരുന്ന പുരുഷൻ ദാരുണമായി കൊല്ലപ്പെട്ടിരുന്നു. ജീവന്റെ തുടിപ്പുണ്ടായിരുന്ന അവൾക്ക് ഡോക്ടർമാർ CPR നൽകി. അല്പസമയത്തിനകം തന്നെ അവളുടെ നാഡിമിടിപ്പ് നിലച്ചതോടെ ഡോക്ടർമാർ അത് നിർത്തി. അതോടെ അവളുടെ വയറ്റിലുണ്ടായിരുന്ന ജീവിക്ക് തണുപ്പ് അനുഭവപ്പെടുകയും യാങ്ക മരിക്കാൻ പോവുകയാണെന്ന് ആ ജീവി ഭയത്തോടെ തിരിച്ചറിയുകയും ചെയ്തു. യാങ്കയെ ജീവനോടെ നിലനിർത്താനായി ആ ജീവി അവളുടെ ഹൃദയം വീണ്ടും സജീവമാക്കി. അതോടെ യാങ്ക ഉണർന്നു. അവൾ അവിടെ ഉണ്ടായിരുന്ന ഓക്സിജൻ മാസ്ക് ഡോക്ടറുടെ മുഖത്ത് വയ്ക്കുകയും അതിൻ്റെ പ്രഷർ കൂട്ടുകയും ചെയ്തു. അതോടെ ശരീരം പൊട്ടിത്തെറിച്ച് ഡോക്ടർ ദാരുണമായി കൊല്ലപ്പെട്ടു. ബഹളം കേട്ട് ആംബുലൻസ് ഡ്രൈവർ വാഹനം നിർത്തി. അന്വേഷിക്കാനെത്തിയ ആ മനുഷ്യനെ യാങ്ക ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിച്ച് അടിച്ചു വീഴ്ത്തി. എന്നാൽ ഈ ഒരു സമയത്ത് യാങ്കയ്ക്ക് പ്രസവവേദന അനുഭവപ്പെടുകയാണ്. അതോടുകൂടി അവളുടെ വയറ് ചുരുങ്ങാൻ ആരംഭിച്ചു. വേദനയാൽ പുളഞ്ഞ് ഒടുവിൽ യാങ്ക ആ ഒരു ജീവിയെ പ്രസവിച്ചു. ഈ സമയത്ത് ആ ജീവി ഒരു മനുഷ്യ കുഞ്ഞിനെ പോലെയാണ് കാണപ്പെട്ടിരുന്നത്. പിന്നീടവൾ മാപ്പ് പരിശോധിക്കാനായി വാഹനം നിർത്തിയ ഒരു മനുഷ്യൻ്റെ വാഹനം മോഷ്ടിച്ച് അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. വാഹനം ഓടിക്കുന്നതിനിടയിൽ അവൾ കുഞ്ഞിനോട് ഇനി എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു.
എന്നാൽ ഈ ഒരു സമയത്ത് കുട്ടി അവളോട് ഒന്നും തന്നെ സംസാരിച്ചിരുന്നില്ല. എന്നാൽ യാത്രക്കിടെ അവൾ ഓടിച്ചിരുന്ന വാഹനം തകരാറിലായി. അതോടെ യാങ്ക ഒരു ഗ്യാസ് സ്റ്റേഷനിൽ ആ വാഹനം നിർത്തി. കുട്ടിയെ കാറിലിരുത്തി സഹായത്തിനായി അവൾ ഗ്യാസ് സ്റ്റേഷനിലേക്ക് ഓടി. ഈ ഒരു സമയത്ത് അതുവഴി പോയൊരു യാത്രക്കാരൻ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കാനിടയായി. വാഹനത്തിനടുത്തേക്ക് ചെന്ന ആ മനുഷ്യൻ ഡോർ വിൻഡോയിലൂടെ കുഞ്ഞിനെ കണ്ടു. പെട്ടെന്ന് കുഞ്ഞിൻ്റെ രൂപത്തിലുണ്ടായിരുന്ന ആ ഒരു ജീവി ആ യാത്രക്കാരനെ വാഹനത്തിനുള്ളിലേക്ക് വലിച്ചിഴച്ചു. ആ മനുഷ്യൻ്റെ നിലവിളി ശബ്ദം കേട്ട് യാങ്ക അവിടേക്ക് ഓടിയെത്തി. എന്നാൽ ജീവനില്ലാത്ത ആ മനുഷ്യനെയും കുട്ടിയുടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള ചർമ്മവുമാണ് അവൾക്കവിടെ കാണാനായി സാധിച്ചത്. അവൾ രക്തത്തിൻ്റെ പാടുകൾ നോക്കി മുന്നോട്ട് നീങ്ങി. അങ്ങനെ ആ ജീവി കയറിയിരിക്കുന്നത് ഫുട്ബോൾ കളിക്കാരെ കൊണ്ടുപോകുന്ന ഒരു ബസ്സിനകത്തേക്കാണെന്ന് അവൾ മനസ്സിലാക്കി. ആരുമറിയാതെ ആ ജീവിയെ കണ്ടെത്താനായി തന്നെയും ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ അനുവദിക്കണമെന്ന് അവൾ ഡ്രൈവറോട് അപേക്ഷിച്ചു. അകത്തേക്ക് കയറിയ അവളെ കളിക്കാരിൽ ഒരാൾ കാണാനിടയായി. സുന്ദരിയായ അവളെക്കുറിച്ച് ഉടൻ തന്നെ അയാൾ മറ്റുള്ളവരോട് പറഞ്ഞു. അതോടെ അവൾ അപകടകാരിയായ ആ ഒരു ജീവിയെക്കുറിച്ച് അവർക്ക് മുന്നറിയിപ്പ് നൽകാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ആ പുരുഷന്മാരവളെ ക്രൂരമായി പീഡിപ്പിക്കാൻ ആരംഭിച്ചു. ഒരു സമയത്ത് ബസ്സിലുള്ള യുവാക്കളറിയാതെ ആ ജീവി ഡ്രൈവറെ ആക്രമിച്ചു. ഡ്രൈവറുടെ നിലവിളി ശബ്ദം കേട്ട് ബസ്സിൻ്റെ നിയന്ത്രണം നഷ്ടമാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി യാങ്ക യുവാക്കളുടെ പിടിയിൽ നിന്നും കുതറിമാറി ഡ്രൈവറുടെ പക്കലേക്കോടി. ഒരു സമയത്താണ് യുവാക്കളിലൊരാൾ ഡ്രൈവറുടെ തലയിൽ പറ്റിപ്പിടിച്ചിരുന്ന ആ ഒരു നികൃഷ്ട ജീവിയെ കാണുന്നത്. ഭീതിയോടെ നിലവിളിച്ചുകൊണ്ട് ആ യുവാവ് ബസ്സിൻ്റെ പിൻഭാഗത്തേക്കോടി. ഇതോടുകൂടി ബസ്സിലുണ്ടായിരുന്ന യുവാക്കളെല്ലാം പരിഭ്രാന്തിയിലായി. ആ ജീവിയുടെ വിശ്വരൂപം കണ്ട് യാങ്ക അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അതോടെ ആ ജീവി രക്ഷപ്പെട്ടാൽ അത് സർവനാശം വിതയ്ക്കുമെന്ന് യാങ്ക ഭീതിയോടെ തിരിച്ചറിഞ്ഞു. അതിനാൽ തന്നെ ആ ജീവിയെ ഇല്ലാതാക്കാനായി തൻ്റെ ജീവിതം വിധിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് യാങ്ക സ്റ്റിയറിങ്ങിൽ നിന്നും കൈയെടുത്തു. അതോടെ ബസ് അവിടെയുണ്ടായിരുന്ന ഒരു റോഡ് സൈനിലിടിച്ച് പൊട്ടിത്തെറിച്ചു. എന്നാൽ ബസ്സിലുണ്ടായിരുന്ന ഏവരും മരിച്ചെങ്കിലും ആ ഒരു ജീവി മാത്രം രക്ഷപ്പെട്ടിരുന്നു. പിറ്റേ ദിവസം ആ ഒരു ജീവി അവിടെ നിന്നും രക്ഷപ്പെട്ട് സമുദ്രത്തിലേക്ക് കടന്നു. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.